അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരങ്ങളെ, പുതിയ വീട്ടിലേക്ക് മാറി താമസിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് ഇവിടെ ചോദ്യം ഉന്നയിക്കപ്പെട്ടിരിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ ഒരു പുതിയ വീട് നിർമ്മിച്ച് അതിലേക്ക് താമസം മാറുമ്പോൾ എന്ത് ചെയ്യണമെന്ന് പറയുന്നില്ല. സൂറത്തുൽ ഫാത്തിഹ മുതൽ സൂറത്തുന്നാസ് വരെയുള്ള 114 വിശുദ്ധ ഖുർആനിലെ അധ്യായങ്ങൾ ഓതി തീർന്നാൽ അതിലെവിടെയും ഒരു പുതിയ വീട്ടിലേക്ക് മാറി താമസിക്കേണ്ടുന്ന രൂപ കാര്യങ്ങൾ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധ്യമല്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ഒരുപാട് തിരുമൊഴികൾ, നബി വചനങ്ങൾ നമുക്ക് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ വേണ്ടി കഴിയും. ആയിരക്കണക്കിന് ഹദീസുകളുണ്ട്. ആ ഹദീസുകളിൽ എവിടെയും ഒരു പുതിയ വീട്ടിലേക്ക് മാറി താമസിക്കുമ്പോൾ എന്ത് ചെയ്യണം എന്ന് വിശദീകരിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ നമുക്ക് വിശുദ്ധ ഖുർആനിന്റെയും തിരുസുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ പരിശോധിച്ചു നോക്കുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്, ഒരു വീട് നിർമ്മാണം അതൊക്കെ വളരെ മാന്യമായിരിക്കണം, അതിര് കവിയാനും വേണ്ടി പാടില്ല. നമ്മുടെ അടുത്ത് ധാരാളം പണമുണ്ടെങ്കിലും വളരെ ഒരു ഇടത്തരം വീടാണ് നമ്മൾ നിർവഹിക്കേണ്ടത്. വമ്പിച്ച തോതിലുള്ള പണം ചെലവഴിച്ച് കോടികൾ പൊടിക്കുന്ന ഒരുതരം വീടുകൾ നിർമ്മിച്ച് മറ്റുള്ള ആളുകളോട് അഹങ്കരിക്കുന്ന, ദുരഭിമാനി നടിക്കുന്ന ഒരവസ്ഥ ഒരിക്കലും പാടുള്ളതല്ല. രണ്ടാമതായിട്ട് പറയാനുള്ളത്, വീട്ടിലേക്ക് വാങ്ങുന്ന വസ്തുക്കളും വീട്ടിനെ അലങ്കൃതമാക്കുന്ന കാര്യങ്ങളിലുമൊക്കെ ഒരു മിതത്വം പാലിക്കണം. പറ്റേ പിശുക്കും വേണ്ടതില്ല. എന്നാൽ വമ്പിച്ച തോതിൽ പണം ഒഴുക്കിക്കൊണ്ടുള്ള ഒരു ആർഭാടം, ലാവിഷ്, അതൊന്നും പാടുള്ളതല്ല. പണം എങ്ങനെ ചെലവഴിച്ചു എന്ന് റബ്ബിനോട് മറുപടി പറയേണ്ടി വരും. പണമില്ലാത്ത ഒരാൾ വമ്പിച്ച തോതിലുള്ള ലക്ഷങ്ങൾ ബാങ്കിൽ നിന്ന് കടമെടുത്ത് ഒരുപാട് പലിശ കൊടുത്തിട്ട് വലിയ വീടൊക്കെ നിർമ്മിക്കുന്നതിലും വലിയ അർത്ഥമൊന്നുമില്ല. കുട്ടികൾക്കും ഭാര്യക്കും അങ്ങനെ ആ കുടുംബത്തിന് ഒന്ന് തലചായ്ക്കാൻ ഒരു മാന്യമായ ഇടത്തരം വീട്, അതാണ് കടം നമുക്ക് താങ്ങാവുന്ന ഒരു വീട്, അതാണ് പറ്റുക എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. പുതിയ വീട്ടിലേക്ക് മാറി താമസിക്കുമ്പോൾ മുമ്പ് കാലത്തെ ഓരോ മൂലയിലും ചെന്നിട്ട് ബാങ്ക് കൊടുക്കുന്ന ഒരു അന്ധവിശ്വാസമുണ്ടായിരുന്നു. മൃഗത്തെ ബലിയെറുത്ത് ജിന്നുകളുടെ ശല്യമുണ്ടാകാതിരിക്കാനുള്ള നേർച്ചകൾ ഉണ്ടായിരുന്നു. അതൊക്കെ അന്ധവിശ്വാസങ്ങളാണ്. പുതിയ വീട്ടിലേക്ക് മാറുമ്പോൾ കുത്തുബിയ്യത്ത് നടത്തും ചില ആളുകൾ. രാവിലെ, വൈകുന്നേരം, രാത്രി എന്ത് ചെയ്യും? മൗലൂദ് ചൊല്ലും. ഇതൊക്കെയും അള്ളാഹുവോ റസൂലോ പഠിപ്പിക്കാത്തതാണെന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ കലാമായ വിശുദ്ധ ഖുർആനിന് എതിരാണ് താനും. നമ്മൾ നരകത്തിൽ പോകുന്ന കാര്യമാണ് താനും. എന്നാൽ ചില ആളുകൾ ഈ വീട്ടിലേക്ക് മാറി താമസിക്കുമ്പോൾ നിലവിളക്ക് ആ വീടിന്റെ ഉമ്മറപ്പടിയിലും വീട്